ഇന്ന് വീട്ടിലെല്ലാവരും കണി കാണിക്കാൻ പോവാണ്.
രാരവേണു ഗോപബാല രാജിത സദ്ഗുണ.
എന്തൊരു ചൊറിച്ചില്.
അമ്പാടിക്കുയിലല്ലേ പൊന്നോടക്കുഴലല്ലേ നറുവെണ്ണ കുടമല്ലേ നീ എൻ കണ്ണാ.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഇന്ന് വിഷുവാണ്. ഞാൻ കൃഷ്ണന്റെ മേക്കപ്പും മേക്ക് ഓവറൊക്കെ ചെയ്ത് ഇന്ന് വീട്ടിലെല്ലാവരും കണി കാണിക്കാൻ പോവാണ്. വീട്ടിൽ മാത്രമല്ല നാട്ടിലും എല്ലാവരും കണി കാണിക്കുന്നുണ്ട്. ഈ ഗെറ്റപ്പിലൊക്കെ എങ്ങനെ ആയി എന്ന് ഒന്ന് ജസ്റ്റ് കണ്ടുപോവാ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഞങ്ങൾക്ക് ആദ്യം റെഡി ആക്കണം, നമുക്ക് നീല മിക്സ് ആക്കണം. ഇത്രേ കിട്ടുള്ളൂ, ഇന്നലെ കണ്ടുപിടിച്ച് പഠിച്ചാണ്, ബാക്കി പോയി. അമ്പാടി കുഴല്ലേ.
നറുവെണ്ണ കുടമല്ലേ നീ.
ആയി.
അമ്പാടിക്കുയിലല്ലേ പൊന്നോടക്കുഴലല്ലേ നറുവെണ്ണ കുടമല്ലേ നീ എൻ കണ്ണാ. രാരവേണു ഗോപബാല രാജിത സദ്ഗുണ ജയശീല. അമ്പാടിക്കുയിലല്ലേ പൊന്നോടക്കുഴലല്ലേ നറുവെണ്ണ കുടമല്ലേ നീ എൻ കണ്ണാ. പീലി തരാം ചെറുഗോപി തൊടാം പീതാംബരവും ചാർത്തിടാം.
ഫ്രണ്ട്സ്, അങ്ങനെ ഫസ്റ്റ് കണിയായ നമ്മുടെ ഏട്ടൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഏട്ടൻ്റെ പിന്നെ അമ്മയും അച്ഛനും ഏത്തമ്മയും എല്ലാവരും ഉണ്ട്. നമുക്ക് ഓരോ കണി കാണിച്ച് ഞെട്ടിക്കാം. ഫ്രണ്ട്സ്, എല്ലാവർക്കും കൊടുക്കാനുള്ള കൈനീട്ടം ഇതിനകത്ത് പോക്കറ്റില്ല. നമുക്ക് തൽക്കാലം ഓടക്കുഴലിൻ്റെ ഉള്ളിലേക്ക് വെക്കാം. എടുക്കാൻ പറ്റുമോ അവനെ?
രാരവേണു
ഹാപ്പി വിഷു. എങ്ങനെയുണ്ട് മേക്ക് ഓവർ?
ആരെ കളറടിച്ച്? ആരെ കളറടിച്ച്?
അബീനി ഞാൻ രാവിലെ പോയി ഇവിടെ കളിച്ചിട്ട് കാര്യം അമ്മനെ
അമ്മ പേടിക്കൂട്ടാ.
രാധ വേണോ
ഹാപ്പി വിഷു.
രാധ വേണോ?
രാവിലെ 5 മണി നീളത്തിൽ മുങ്ങിയിരിക്ക.
കൃഷ്ണ, ഇതാരെ
കൃഷ്ണ
വാ വാ, എനിക്ക്
ആരെ ഉടുത്തു തന്നെ?
അതൊക്കെ ഉടുത്ത് കിട്ടും.
ഹരിശ്രീ ഓർമ്മ വരുന്നേ.
വരും, അകത്തേക്ക് വരും.
അല്ല, ഈ മാല ഇതൊക്കെ ഇടുന്ന വാടക അല്ലേ?
നമുക്ക് ഇതൊക്കെ റെന്റിനെടുത്തല്ലേ. ഹാപ്പി വിഷു.
അല്ലേ?
എന്റെ കയ്യിൽ കിട്ടണം, ഇതുണ്ടാവണല്ലോ. Happy Vishu, happy Vishu.
happy Vishu.
Happy Vishu.
കൃഷ്ണന്റെ കയ്യിൽ നിന്ന് കൈ നീട്ടോ.
Thank you.
ഞാൻ അവിടെ നിൽക്ക്, ഞാനും
Happy Vishu. Thank you, thank you, thank you, thank you.
കാലിലും തൊട്ടാണ്.
ഇനി കുഞ്ഞിനില്ലടാ, കുഞ്ഞൊന്നു.
ആദ്യം കൊടുക്ക്, കൃഷ്ണന് കൊടുക്ക്.
Hello, thank you, thank you. കുഞ്ഞിന് ചന്തിയൊക്കെ ഉണ്ട്.
അമ്പാടി കുയിലല്ലേ, പൊന്നോട കുഴലല്ലേ, നറുവെണ്ണ കുടമല്ലേ നീ എൻ കണ്ണാ.
മതി, ഇത് ഞാൻ പൊളിക്കും. ഫ്രണ്ട്സ്, ഞങ്ങൾ ഇവിടെ എല്ലാവരും കളി കാണിച്ചു. ഇനി നാട്ടിൽ പോയി ഫ്രണ്ടിന്റെ വീട്ടിൽ കളി കാണിക്കാൻ.
സെറ്റപ്പിലാണ്.
ഹാപ്പി വിഷു, ഹാപ്പി വിഷു. എങ്ങനെയുണ്ട്?
വീഡിയോയിലുണ്ട്, വീഡിയോയിലുണ്ട്.
ഇതല്ലേ? അല്ല, ഇതാവൂല, പേടിക്കണ്ട.
ടുട്ടു കൃഷ്ണൻ.
ഇങ്ങനെ വിഷയമായിട്ട് പരിപാടി
അജിത.
ഇല്ല, അതാവൂല. ഫ്രണ്ട്സ്, അയ്യോ സാറ് വരയ്ക്കും. ഹാപ്പി വിഷു. ഇതാ കൃഷ്ണ, ഇത് വാടകയ്ക്ക് എടുത്തതാ, 650 രൂപ. ഹാപ്പി വിഷു, ഹാപ്പി വിഷു. അപ്പൊ കൃഷ്ണൻ പോവാണ് കേട്ടോ, ഉച്ചയ്ക്ക് വരാം. വേണ്ട, ഞാൻ ഇത് കുറച്ച് പരിപാടി ഉണ്ട്. പൊട്ടിക്കാം, മാറ് മാറ്, പടക്കം പൊട്ടിക്കാം, മാറ്. ഉള്ളെടുത്തോ ഉള്ളെടുത്തോ.
ഠോ.
ഇയാൾക്ക് എന്തെങ്കിലും കൊടുക്ക്. എടേ,
ഇവിടുത്തെ കണ്ണനവിടെ
അടുത്ത് കയറ്.
കൃഷ്ണൻ കഴിഞ്ഞിട്ടുണ്ട്. Thank you.
വെച്ച് കഴിഞ്ഞിട്ട് ഗൈസ്, നമ്മളെ കൃഷ്ണൻ ഇതാ അവലും പഴം കഴിക്കുന്നു.
അവലും പഴം.
ക്ഷീണിച്ച് തളർന്ന കൃഷ്ണൻ.
ഹലോ ഗൈസ്, അടുത്തായിട്ട് കൃഷ്ണനെ കുളിപ്പിക്കുന്ന ചടങ്ങാണ്. അതാ നോക്കൂ, ആദ്യം വെള്ളം എല്ലായിടത്തും ആക്കി.
അർജുനെ കുളിപ്പിക്കാണ് ഇവിടെ.
കണ്ണനെ കുളിപ്പിക്ക.
അത് നോക്കിക്കോ. കണ്ണനെ കണ്ണനെ. അപ്പൊ നീല കളറല്ലേ?
ഡ്രസ്സ് മാറ്റി പിടിച്ചോ, അല്ലെങ്കിൽ കളർ അത് ഇത് മറ്റേ പറയുന്നത് ഇത് കളർ പോകില്ല, ഇതാ മറ്റേ ഒറിജിനൽ കളറാ.
ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാം കഴിഞ്ഞു. ഇനി ഇത് ഇളക്കി കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി തീർന്നു. അപ്പോ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി വിഷു തന്നുകൊണ്ട് ബൈ ബൈ.
കണലാണ്. Bye bye.
എന്തൊരു ചൊറിച്ചില്.
സ്വർണത്തിന്റെ അലർജി എന്ന മാതിരി.
ഒഴുകും യമുനാ നദിയിൽ നീരാടാൻ നീ വന്നാട്ടെ. അമ്പാടിക്കുയിലല്ലേ, പൊന്നോടക്കുഴലല്ലേ, നറുവെണ്ണ കുടമല്ലേ നീ.